നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് സ്വർണം കടത്താൻ ശ്രമിച്ച നിരവധി പ്രവാസികളാണ് പിടിയിലായിട്ടുള്ളത്. കേരളത്തിലെ വിമാനത്താവളങ്ങളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് കടത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ അതിവിദഗ്ധമായി ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്താനുള്ള ശ്രമം പോലും കസ്റ്റംസിന്റെ പരിശോധനയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വർണം കടത്താൻ ശ്രമിച്ച ദമ്പതികൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിയിലായിരിക്കുകയാണ്. കുട്ടികളുമൊത്ത് ദുബായിൽ സന്ദർശനം നടത്തി തിരിച്ചു വരുമ്പോഴാണ് ദമ്പതികൾ സ്വർണം കടത്താൻ ശ്രമിച്ചത്. ദുബായിൽ നിന്ന് spicejet വിമാനത്തിലെത്തിയ കോഴിക്കോട് കൊടുവള്ളി എളേറ്റിൽ പുളിക്കിപ്പൊയിൽ ഷറഫുദ്ദീൻ, ഭാര്യ ഷമീന എന്നിവരിൽ നിന്നാണ് 2 കിലോ സ്വർണ്ണ മിശ്രിതം പിടിച്ചെടുത്തത്. ഇവരെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തു. ശരീരത്തിനുള്ളിലും അടിവസ്ത്രത്തിനുള്ളിലുമായി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ഏകദേശം 1.15 കോടി രൂപ വിലമതിക്കുന്ന 2148 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് പിടികൂടിയത്. കുടുംബസമേതം എത്തുന്ന യാത്രക്കാർക്ക് നൽകുന്ന സവിശേഷ പരിഗണന ദുരുപയോഗം ചെയ്ത് സ്വർണം കടത്താനാണ് ഇവർ ശ്രമിച്ചത്. ഷറഫുദ്ദീൻ 4 ക്യാപ്സ്യൂളുകളിലായി 950 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് ഒളിപ്പിച്ചത്. ഷമീന അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച പാക്കറ്റിൽ നിന്നും 1198 ഗ്രാം സ്വർണ്ണ മിശ്രിതവുമാണ് കസ്റ്റംസ് പിടികൂടിയത്. ഷമീനയെ സംശയം തോന്നി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ സ്വർണ്ണ മിശ്രിതം അടങ്ങിയ പാക്കറ്റ് ലഭിച്ചു. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തു. ഇതേ തുടർന്നാണ് താനും സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഷറഫുദ്ദീൻ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കരിപ്പൂർ വിമാനത്താവളം വഴി ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച കോടികളുടെ സ്വർണവും കസ്റ്റംസ് വിഭാഗം പിടികൂടിയിരുന്നു. ജിദ്ദയിൽ നിന്നും എത്തിയ മലപ്പുറം ജില്ലക്കാരായ 3 യാത്രക്കാരിൽ നിന്നുമാണ് സ്വർണം കണ്ടെത്തിയത്. തലേ ദിവസം രാത്രിയും പിറ്റേ ദിവസം രാവിലെയുമായി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ഏകദേശം 1.8 കോടി രൂപ വിലമതിക്കുന്ന 3 കിലോയോളം സ്വർണം 3 വ്യത്യസ്ത കേസുകളിലായാണ് കസ്റ്റംസ് പിടികൂടിയത്. മലപ്പുറം പുൽപ്പറ്റ സ്വദേശിയായ പൂതനാരി ഫവാസിൽ നിന്നും 1163 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതം അടങ്ങിയ 4 ക്യാപ്സ്യൂളുകളും നെടിയിരിപ്പ് സ്വദേശിയായ തോട്ടത്തോടി മുഹമ്മദ് ജാസിമിൽ നിന്നും 1057 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതമടങ്ങിയ 4 ക്യാപ്സ്യൂളുകളും തൃപ്പനച്ചി സ്വദേശിയായ സലീമിൽ നിന്ന് 1121 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതമടങ്ങിയ 4 ക്യാപ്സ്യൂളുകളുമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. മിശ്രിതത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്ത ശേഷം യാത്രക്കാരുടെ അറസ്റ്റും മറ്റ് തുടർ നടപടികളും സ്വീകരിക്കും എന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നത്. കള്ളക്കടത്ത് സംഘം സലീമിനും ഫവാസിനും ടിക്കറ്റിന് പുറമെ 80,000 രൂപയും ജാസിമിന് 1.2 ലക്ഷം രൂപയുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത് എന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരോട് ഇവർ പറഞ്ഞത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.